പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്തയുടെ കബറിടത്തിലേക്ക് ജന്മനാടായ മല്ലപ്പള്ളിയിൽ നിന്ന് തീർത്ഥാടന യാത്ര നടത്തി. മല്ലപ്പള്ളി സെന്റ് ജോൺസ് ബഥനി ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ നൈനാൻ വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കോട്ടയം പഴയ സെമിനാരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്തയുടെ കബറിങ്കലേക്ക് ജന്മനാടായ മല്ലപ്പള്ളിയിൽ നിന്നും തീർത്ഥാടന യാത്ര നടത്തി. മല്ലപ്പള്ളി സെന്റ് ജോൺസ് ബഥനി ഓർത്തഡോക്സ് വലിയ പള്ളി അങ്കണത്തിൽ ഫാദർ നൈനാൻ വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയൽ, കുഞ്ഞുകോശി പോൾ, പോളസ് ഈപ്പൻ, സജി മാത്യു, ജേക്കബ് മാമൻ, ബാബു താഴ്ത്തുമോടയിൽ, സാബു ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം ഏലിയ കത്തീഡ്രലിൽ വെച്ച് ബാഹ്യ കേരളത്തിലെ വിവിധ പള്ളികളിൽ നിന്നുള്ള തീർത്ഥാടക സംഘങ്ങളും ഒത്തുചേർന്നു. പഴയ സെമിനാരി കവാടത്തിൽ മാനേജർ ഫാദർ ജോസഫ് വർഗീസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. യു കെ യൂറോപ്പ് ഭദ്രാസനാധിപൻ ഏബ്രഹാം മാർ സ്തെഫാനോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.